ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പഴം കൊണ്ടുണ്ടാക്കുന്ന ഒരു മോര് കറിയും അതുപോലെ തന്നെ ഒരു കൂർക്ക മെഴുക്കുവരട്ടിയുമാണ്. അതിനാദ്യമായി നല്ല പഴുത്തൊരു ഏത്തപ്പഴം എടുത്ത് കഷ്ണങ്ങളാക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും കറിവേപ്പിലയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് പഴം വേവിക്കാൻ വെക്കുക. ഇപ്പോൾ ഇതാ പഴം വെന്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു മുറി നാളികേരം, അതിൽ കുറച്ച് ജീരകം, നല്ല ജീരകം, ഇച്ചിരി മഞ്ഞൾപ്പൊടി, വെള്ളം, കറിവേപ്പില, വെളുത്തുള്ളിയും ചേർത്ത് ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം വെന്ത് വന്ന പഴത്തിലേക്ക് ഈ അരപ്പ് ഇട്ട് യോജിപ്പിച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അരപ്പിൻ്റെ പച്ചമണം മാറുന്ന മാറുന്നത് വരെ ദാ ഇതേപോലെ നന്നായിട്ട് വാട്ടിയെടുക്കണം. ദാ ഇതേപോലെ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഏകദേശം ഇപ്പോൾ അരപ്പിൻ്റെ നല്ല ആദ്യത്തെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒന്നര ഗ്ലാസോളം വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ഇതിൽ ഒഴിച്ചേക്കുന്നത്. അതിന് ശേഷം പുളിയുള്ള ഒരു അര ഗ്ലാസ് മോര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ ആവശ്യത്തിന് ഉപ്പും ചെറിയ മധുരത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുത്തതിന് ശേഷം വറ പൊട്ടിക്കുക. വറ പൊട്ടിക്കാനായിട്ട് നമ്മളിവിടെ ഇച്ചിരി കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ചെറിയ ചുമന്നുള്ളിയും കറിവേപ്പിലയുമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ഹാഫ് സ്പൂണോളം മുളക് പൊടിയും വീണ്ടും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന മോര് കറിയിലേക്ക് താളിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മളുടെ പഴം മോര് കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറി തന്നെയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ച് കൂട്ടാനായിട്ട് പറ്റിയൊരു നല്ലൊരു കുട്ടികൾക്കും അതേപോലെ പ്രായമായിട്ടുള്ളവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒഴിച്ചുകൂട്ട് തന്നെയാണ് ഈ പഴം മോര് കറി. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായി നമ്മൾ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെല്ലാവർക്കും അറിയാവുന്നതാണ് കൂർക്ക മെഴുക്ക് പുരട്ടി. അതിലേക്ക് നമ്മൾ സാധാ ചെയ്യുന്നത് പോലെ തന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇന്നിവിടെ എടുത്തേക്കുന്ന സവാളയാണ്. സവാള ഒന്ന് ചെറുതായിട്ട് വാടിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ രണ്ട് പച്ചമുളകോ ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അത് വാടിയതിന് ശേഷം കൂർക്ക നന്നാക്കി വെച്ചത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം കൂർക്ക വേവുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം, ഒന്ന് അല്ലെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ചെറു തീയിൽ അടച്ച് വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് നമുക്കത് സ്വാദോടു കൂടി കൂർക്ക റെഡിയായി കിട്ടുന്നതാണ്.
എരിവ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ആകുമ്പോഴേക്കും കുറച്ച് ചതച്ച വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്താൽ വളരെ മനോഹരമായ ഒരു കൂർക്ക മെഴുക്കുപുരട്ടി നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമ്മളുടെ കൂർക്ക മെഴുക്കുപുരട്ടിയും ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ചോറിന് സ്വാദിഷ്ടമായിട്ടുള്ള കൂർക്കയും അതേപോലെ തന്നെ പഴം മോരുകറിയും ചേർത്ത് നമുക്ക് ഊണ് കഴിക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് ഡിഷസാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തന്നത്. രണ്ടും എന്തായാലും മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഡിഷസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ thank you.